Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ അമാവാസി നിങ്ങൾക്ക് കൊണ്ടുതരുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളതാണ്. എല്ലാ അമാവാസി സമയവും നമുക്കൊരു ഡെത്ത് കാർഡിൻ്റെ എനർജിയാണ് വരുന്നത്. അതായത് ഒരു എൻഡിങ്, അതൊരു ഇമോഷണൽ എൻഡിങ്, അതിനെ തുടർന്നിട്ട് ഉണ്ടാകുന്ന ഒരു ന്യൂ ബിഗിനിങ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഒരു മാറ്റമാണ് ഈ ഒരു അമാവാസി കൊണ്ടു തന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിനായിട്ട് നമ്മളിവിടെ രണ്ട് കാർഡ് ഗ്രൂപ്പ്സ് വെച്ചിട്ടുണ്ട്. This is card number 1 and this is card number 2. Okay, ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, കാർഡ് നമ്പർ 1 സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങളുടെ റീഡിംഗ് ആണ്. സറണ്ടർ ടു the divine ആണ് വന്നിരിക്കുന്നത്. Full moon energy. നമുക്കിതിന് കുറച്ച് ക്ലാരിഫിക്കേഷൻസും കൂടെ എടുക്കാം. ഓക്കെ, സോ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള മാറ്റമാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. Seven of Pentacles, planning phase ഉണ്ട്. Ten of Pentacles, plan ചെയ്യുന്ന കാര്യങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു, എക്സിക്യൂഷൻ ഉണ്ടാവുന്നു, സ്ഥിരത ഉണ്ടാവുന്നു, റിസൾട്ട് ഉണ്ടാവുന്നു. King of Wands energy and one more card, the Sun energy. Okay, ചെറിയ രീതിയിൽ മാനിപ്പുലേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഗോ ത്രൂ ചെയ്യേണ്ടതായിട്ട് വരും എന്നുണ്ടെങ്കിലും അതിനെയൊക്കെ നിങ്ങൾക്ക് മറികടക്കാനുള്ള മനോബലമുണ്ടാകും, ഡിറ്റർമിനേഷൻ ഉണ്ടാകും, ഇന്നർ ചൈൽഡ് ഹീലിംഗ് നിങ്ങൾക്ക് സംഭവിക്കും, നിങ്ങൾക്ക് അവബോധമുണ്ടാകും, തിരിച്ചറിവുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു തിരിച്ചറിവിലേക്കുള്ള ഒരു ദൂരം കുറച്ച് കൂടുതലാണെങ്കിൽ പോലും ഇപ്പോൾ കറൻ്റ്ലി പ്രസൻ്റ്ലി ഈ ഒരു സമയം, ഈ ഒരു ട്രാൻസിഷൻ ഫേസിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ മടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അലസത തന്നെ അതുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മടി വരുമ്പോൾ അതിന് പിന്നാലെ പോവാതെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യാം എന്ന് വിചാരിച്ചൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കുക. ഈ ഒരു ഫുൾ മൂൺ വരുന്ന സമയത്ത് ഇമോഷൻസ് കുറച്ച് ഹൈ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സാധാരണ എടുക്കുന്ന എഫേർട്ടിനെക്കാട്ടിലും കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വരും നിങ്ങൾക്ക് വളരെ കൂളായിട്ട് ഇരിക്കാനായിട്ട്. പക്ഷേ അതിനോടൊപ്പം ചില കാര്യങ്ങളൊക്കെ എൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഡ്രീംസ് ഇവിടെ സർഫസ് ചെയ്ത് വരാൻ പോകുന്ന സമയമാണ് വീണ്ടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ മറന്നിരുന്ന ആഗ്രഹങ്ങളായിരിക്കും, പക്ഷെ അത് വീണ്ടും നിങ്ങളെ വന്ന് തട്ടി ഉണർത്തി അതിപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്ന് അറിയിക്കാൻ വരികയാണ്. So your dreams are going to come true. അതായത് നിങ്ങൾക്ക് ഓഡ്സൊക്കെ ഫേവറബിളായിട്ട് വരാനായിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്.
നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഉത്തരങ്ങൾ ലഭിക്കുകയാണ്. എന്തെങ്കിലും ചോദ്യങ്ങൾ വളരെ കാലമായിട്ടുണ്ട് നിങ്ങളെ വളരെയധികം കൺഫ്യൂസ്ഡ് ആക്കുന്നത്, എന്നാൽ നിങ്ങൾക്ക് ആ ഉത്തരം എവിടെ നിന്ന് ലഭിക്കും എന്നൊരു ക്ലൂ ഇല്ല, ഒരു ഐഡിയയോ ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറേ ഉത്തരങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുതരുന്ന സമയമായിരിക്കും. ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുന്ന സമയമായിരിക്കും. ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളുടെ മനസ്സിൽ കൂടി കടന്നു പോയിട്ടുള്ള തോട്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പ്രാവർത്തികമാകാനായിട്ട് പോകുന്നൊരു സമയമാണ്. അതായത് ഇപ്പം നിങ്ങൾ 1111 കാണുമ്പോൾ ആഗ്രഹിക്കുകയല്ല വേണ്ടത്. ആ 1111 നിങ്ങൾ വിചാരിച്ചിരിക്കാതെ കാണുകയാണല്ലോ ചെയ്യുന്നത്. ആ കണ്ട സമയത്ത് ഒന്ന് തിരിഞ്ഞ് ആലോചിക്കുക, ഒന്ന് തിരിഞ്ഞ് അനലൈസ് ചെയ്യുക, ഞാനിപ്പോൾ എന്തായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്? നിങ്ങൾ ആ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യത്തിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ 1111 കാണുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് സിങ്ക്രണസിറ്റിയിലൂടെ പറഞ്ഞു തരുന്ന മറുപടി എന്നുള്ളത്. പാസ്റ്റ് let go ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. And move on. ആർക്കെങ്കിലും നിങ്ങൾക്ക് ഒരു ഫൊർഗീവ്നെസ് കൊടുക്കാനുണ്ടെങ്കിൽ അതെല്ലാം കൊടുക്കുക, മനസ്സുകൊണ്ട് കൊടുക്കുക. ഇനി അവരോട് നേരിട്ട് പറയാനായിട്ട് സാധിച്ചില്ലെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് അതെല്ലാം റിലീസ് ചെയ്ത് കളയുക ആൻഡ് മൂവ് ഓൺ എന്നുള്ളൊരു എനർജി ഇവിടെയുണ്ട്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ചുള്ള ചോദ്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതിൻ്റെ മറുപടി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു ഫാദർ റിലേഷൻ പ്രശ്നത്തിലിരിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള ഉത്തരവും നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിൽ എന്ത് ചെയ്യണം നിങ്ങൾ ഇനി മുന്നോട്ട് ഇത് ഹീൽ ചെയ്യാൻ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ഒരു മാനിപ്പുലേറ്റീവ് എനർജി നിങ്ങൾക്കൊരു മാസ്കുലൈൻ സൈഡിൽ നിന്ന് വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു മസ്കുലൈൻ എനർജി മാനിപ്പുലേറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അവരെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു റൂട്ടും നിങ്ങൾക്ക് ക്ലിയറായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രൂപ്പ് 1 ഇതാണ്. വളരെ പ്രിസൈസായിട്ട് പറഞ്ഞാൽ ഈ ഒരു ന്യൂ മൂൺ നിങ്ങൾക്ക് കൊണ്ടുതരുന്ന എനർജി ഷിഫ്റ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിങ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാനും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. നിങ്ങളുടെ കംഫർട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ടാരോ പഠിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് നമ്പർ 2 നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം.
Hi group number 2, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന card communication is the key. New moon in Gemini വന്നിട്ടുണ്ട്. സോഷ്യലൈസിങ്, കമ്മ്യൂണിക്കേഷൻ, ഇതിൻ്റെയൊക്കെ ഒരു സമയമാണ്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ മനസ്സിൽ ഒരു വ്യക്തിയുണ്ട്. നിങ്ങളുടെ ചോദ്യത്തിൻ്റെ എല്ലാം ഉത്തരം ആ വ്യക്തിയിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം തന്നെ ഉണ്ടാകുന്നത് ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റിയാണ് എങ്കിൽ ഇവിടെ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആ വ്യക്തിയുമായിട്ട് നടത്തേണ്ട സമയമാണ്. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ്, ഇമെയിൽ, മെസ്സേജസ് ഇതെല്ലാം ഓക്കെയാണ്. ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലുള്ള ചോദ്യങ്ങളും പറയാനുള്ള ഉത്തരങ്ങളും ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളതും എല്ലാം നിങ്ങൾ ജേർണൽ ഔട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉത്തരങ്ങളും ക്ലാരിറ്റിയും ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കും. നമ്മളൊരു നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത് കമ്മ്യൂണിക്കേഷനിലൂടെയാണ്. നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതും കമ്മ്യൂണിക്കേഷനിലൂടെയാണ്. ആ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ അല്ലാതെ വരുമ്പോഴാണ് ബന്ധങ്ങളും അവസാനിക്കുന്നത്. ഈ ഒരു മെസ്സേജ്, ഈ ഒരു എനർജി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. കമ്മ്യൂണിക്കേഷനാണ് ഏത് കാര്യത്തിനെയും നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇപ്പം നിങ്ങളുടെ സിബ്ലിങ്സുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബേഴ്സുമായിട്ടോ ഒക്കെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ it is a time to resolve it through communication, proper communication. അപ്പോൾ മനസ്സിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അടക്കി വെക്കേണ്ട സമയമല്ല, ഒന്ന് തുറന്ന് സംസാരിക്കേണ്ടതായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. എല്ലാം തലയ്ക്കകത്ത് കൊണ്ട് നടക്കാതെ, ലൈക്ക് റാഷണൽ തിങ്കിങ് എന്നൊന്ന് മാറിയിട്ട് ഹൃദയം കൊണ്ടും കൂടി ഒന്ന് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക. Don't take everything into your head, use your heart also എന്നുള്ളൊരു എനർജിയും കൂടെ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു ഫ്ലേർട്ടിങ്ങിൻ്റെ ഒരു എനർജി ഉണ്ട്. അതായത് സ്മാർട്ട് യൂസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു എനർജി ഉണ്ട്. Maybe somebody is flirting with you, somebody is interested to communicate with you. നിങ്ങളോട് സംസാരിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമായിരിക്കും. അതുപോലെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വൈസർ ആക്കാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആക്ച്വലി ഡെവലപ്പ് ചെയ്യേണ്ട സമയം എന്ന് തന്നെ നമുക്ക് ഓവറോൾ പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തായിരിക്കും എന്നൊരു ക്ലാരിഫിക്കേഷൻസ് കൂടെ നമുക്ക് നോക്കാം. Let's take them clarification card, tarot cards എടുക്കാം. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റം എന്താണ്? Wow, we got two cards. Ten of Cups, അതായത് മനസമാധാനം ഉണ്ടാകുന്നു, ഹാപ്പിനെസ് ഉണ്ടാകുന്നു. കപ്സ് are full, വളരെയധികം സന്തോഷമാണ്, അതായത് പൂർണ്ണമായ സന്തോഷമാണ് നിങ്ങൾക്കുണ്ടാകുന്ന. മിസ്സിങ് എൻഡ് ലൂപ്സ് ഒന്നുമില്ല. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ഫൈവ് ഓഫ് സ്വോർഡ്സ്, വേണ്ടാത്ത യുദ്ധങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ, let go ചെയ്യുന്നതിലൂടെ. അതായത് നമ്മളെല്ലാവരും ജീവിതത്തിൽ പല യുദ്ധങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, പല ചലഞ്ചുകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആവശ്യമുള്ളത് ഏതാണ്, അനാവശ്യമുള്ളത് ഏതാണ്, ഇത് എൻ്റെ ലൈഫിൽ എനിക്ക് വേണ്ട വ്യക്തികൾ ഏതാണ്, എനിക്ക് വേണ്ടാത്ത വ്യക്തികൾ ഏതാണ്, എനിക്ക് വേണ്ട വ്യക്തികളെ ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടോ, വേണ്ടാത്ത വ്യക്തികളെ ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടോ? അപ്പം അത് ഒഴിവാക്കുക, വേണ്ടാത്ത സാഹചര്യങ്ങളെ ഒഴിവാക്കുക. കാര്യം വേണ്ട സാഹചര്യത്തിന് വേണ്ടി നമ്മളുടെ എനർജി നമുക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ടാത്ത സാഹചര്യത്തിലേക്ക് നമ്മളുടെ എനർജി കൊടുക്കാതിരിക്കുക. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഏത് യുദ്ധമാണ് ഞാൻ ഫൈറ്റ് ചെയ്യേണ്ടത് എന്ന് പിക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഏതൊക്കെ യുദ്ധങ്ങളാണ് ഞാൻ ഒഴിവാക്കി വിടേണ്ടത്, അതൊന്നും എൻ്റെ യുദ്ധങ്ങളല്ല. Not every war is for you, not every fight, not every situation is to fight for you. അതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സമയമാണ്, അതൊക്കെ മനസ്സിലാവുന്നൊരു സമയമാണ്. കാര്യം കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് പ്രോപ്പറായി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് തന്നെ നിങ്ങൾക്ക് മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. ആൻഡ് നമുക്കിവിടെ ബോട്ടം എനർജി വന്നിരിക്കുന്നത്, oh my God, Empress card and Magician. What are you manifesting? Creative manifestations. അത് ചെയ്യൂ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി ഓപ്പണായി വരികയാണ് ഇവിടെ. എല്ലാത്തിനും let go ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ശാന്തതയുണ്ട്, ഒരു സമാധാനമുണ്ട്. അത് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് എല്ലായിടത്തും പോയിട്ട് നിങ്ങളുടെ പോയിന്റ് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളൊന്നും നേടുന്നില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ അറിഞ്ഞാൽ മതി. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങൾ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തില്ല, അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ ചിന്തിച്ചു, അങ്ങനെ ചിന്തിച്ചില്ല. ഇതൊക്കെ നിങ്ങൾക്കറിയാം, അത് മതി. അവിടെയാണ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ 2. നിങ്ങൾക്ക് ഈ ഒരു ന്യൂ മൂൺ കൊണ്ടുണ്ടാകുന്ന ഒരു മാറ്റം, ക്വിക്ക് എനർജി ആയിരുന്നു നമ്മൾ റീഡ് ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ പേഴ്സണൽ ഗൈഡൻസ് വേണമെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care, bye.